കൂത്തുപറമ്പ് പാറാലിൽ K S R T C bus ബൈക്കിലിടിച്ച വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. Kannur government I T I വിദ്യാർത്ഥി പാട്യം കലത്രക്കൽ ഹൌസിൽ കെ സൗജിത്താണ് മരിച്ചത്. K S R T C ബസ്സിടിച്ചാണ് വിദ്യാർത്ഥി മരിച്ചത്. ബുധനാഴ്ച രാത്രി എട്ടിന് തലശ്ശേരി കൂത്തുപറമ്പ് റോഡിൽ താഴെ പാറാൽ വളവിലാണ് അപകടമുണ്ടായത്. Kannur government I T I വിദ്യാർത്ഥിയായ പാട്യം കൊട്ടയോടിയിലെ കലത്തിരക്കൽ ഹൌസിൽ കെ സൗജിത്താണ് മരിച്ചത്. തലശ്ശേരി വളവുപാറ റോഡിൽ ഡിവൈഡറുള്ള ഭാഗത്തുനിന്ന് ഇരുവാഹനങ്ങളും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്നു. വളവിൽ വെച്ച് ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് കയറിയ ബസിന്റെ വലതുഭാഗം തട്ടിയാണ് ബൈക്ക് മറിഞ്ഞു വീണത്. സൗജിത്തിന്റെ ശരീരത്തിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നു. സൗജിത്ത് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. കൂത്തുപറമ്പ് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബംഗളൂരുവിൽ വ്യാപാരിയായ വാച്ചാലി പ്രേമന്റെയും കെ രേഖയുടെയും മകനാണ് മരിച്ച സൗജിത്ത്. വൈഷ്ണയാണ് സഹോദരി. News bureau, Koothuparamba.